എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിൽ കഷായം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നാത്തും പ്രസവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഓൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഷായം ഉണ്ടാക്കുകയാണ്. ഇത് നമ്മളെ പെരിന്തൽമണ്ണ കുഞ്ഞുവൈദ്യരുടെ അവിടുന്ന് കഷായത്തിൻ്റെ കൂട്ട് വാങ്ങിയിട്ട് അതൊന്ന് ഉരലിലിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. പൊടിക്കല്ല, ഒന്നിങ്ങനെ കുത്തുക. പൊടിയാണെങ്കിൽ മിക്സിയിൽ തന്നെ ആക്കണം. അപ്പോൾ ചിലതൊന്നും മിക്സിയിലും പൊടിയാത്തതുണ്ടാവില്ല. അപ്പോൾ ഉരലിലിട്ട് ഇങ്ങനെ കുത്തുകയാണ്. എന്നിട്ട് കുടുക്കിയിൽ വെള്ളം വെച്ചിട്ട്, വെള്ളത്തിന് കണക്കൊക്കെ ഉണ്ട് കേട്ടോ, എത്ര ഇടങ്ങഴി അങ്ങനെയൊക്കെ ഉണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ പൊടിച്ച് കുത്തി വെച്ചത് ഇട്ടിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുകയാണ്. അതാ പൊടിച്ചത് ഉമ്മ അതിക്കിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം കത്തിച്ചിട്ട് നല്ലോണം കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ തിളച്ചിങ്ങനെ വരുന്നുണ്ട്. അത്രയൊന്നും ഇനി വറ്റുമ്പോൾ വെള്ളം അത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇത് അതിന്നെടുത്തിട്ട് നമ്മളെ പത്തിരിച്ചട്ടി ഉണ്ടാവില്ലേ, അതിലിട്ടിട്ട് ഒന്നും കൂടി കുറുക്കിയെടുക്കുക കേട്ടോ. അതിന്ന് അരിച്ച് കുറച്ചൊക്കെ മാറ്റിയിട്ട് ഊറ്റിയെടുത്തിട്ട് എന്നിട്ട് അത് ഒന്നും കൂടിയും കുറുകിയിട്ട് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുകയാണ്. ഇനി ഇതിക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മരുന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പിന്നെ അതിൽ ചേർക്കാനുള്ള ഗുളിക കിട്ടും. അത് പൊടിക്കേ അല്ലെങ്കിൽ വരുതിയിട്ടോ അതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ ചെറിയൊരു കല്ലുണ്ടായി ഇട്ടിട്ട് ഉമ്മ വരുതിയിട്ട് അതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെയാണ് കഷായം കുടിക്കണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.